കുറേ എന്താ പറയുക, ഒരു 1 മന്തോളം ആയിട്ടുണ്ടാവും എൻ്റെ പിന്നാലെ നടന്ന് ഇങ്ങനെ വീഡിയോസ് ഇടുന്ന കേട്ടോ, റിയാക്ഷൻ വീഡിയോസ് അല്ലാത്തവരൊക്കെ ആയിട്ട്. അപ്പോൾ ഇനിയെങ്കിലും നിർത്തിക്കൂടെ നിങ്ങൾക്ക്? ഈ പറഞ്ഞ തന്നെ പറഞ്ഞ് അല്ലെങ്കിൽ ഇതാക്കി തന്നെ ഇതാക്കി കേട്ട് മടുത്തിട്ടുണ്ടാവും സബ്സ്ക്രൈബേഴ്സിന്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു മാറ്റമൊക്കെ വേണ്ടേ? എന്തെങ്കിലുമൊക്കെ വേറെ കണ്ടന്റ് കണ്ടുപിടിക്കുകയും എന്നിട്ട് വീഡിയോസ് ഇടേ. വെറുതെ എന്നെക്കുറിച്ച് മാത്രം ഇടാണ്ട് വേറെ എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് തിരഞ്ഞാൽ കിട്ടും. പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് ഇടുക, എൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കാതിരിക്കും.
തീർച്ചയായും എൻ്റെ ആഗ്രഹം കേട്ടാ, ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് പറയുന്നതാണ്, ഈ 2025-ലെങ്കിലും ഈ ഒരു സംസാരം, ഈ ഒരു ഇത് നമ്മളെ മനസ്സിൽ നിന്നും നാവിൽ നിന്നും യൂട്യൂബിൽ നിന്നൊക്കെ മാറണമെന്ന് നമ്മളും ആഗ്രഹിക്കുന്നത് മനസ്സുകൊണ്ടുണ്ട്. പക്ഷേ എന്താ പറയുക, സബ്സ്ക്രൈബേഴ്സിന് ഇതാണ് ഇഷ്ടമെങ്കിൽ നമ്മളെന്ത് ചെയ്യാനാണല്ലേ? കണ്ടന്റ് തേടി അങ്ങനെ എത്തി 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 നമ്മളൊരു മാറ്റം എല്ലാവർക്കും ആവശ്യമാണ്. മാറ്റം വേണം. അപ്പോൾ മാറ്റത്തിനൊത്ത് നമ്മൾ ജീവിക്കണം എന്ന് വിചാരിച്ചിട്ട് നമ്മളിതാ ഇറങ്ങി പുറപ്പെട്ടതാണ്. നമ്മളടുത്ത് എത്ര പോരെ കണ്ടന്റ് ഉണ്ട്, കാക്കത്തൊള്ളായിരം കണ്ടന്റുകളുണ്ട്. പക്ഷെ കേൾക്കാൻ ആരുമില്ല, കാണാൻ ആരുമില്ല. എല്ലാവർക്കും ഇഷ്ടമുള്ള കണ്ടന്റാണ് ഇങ്ങനെയുള്ളത്. അതായത് ഗീബത്തും നമീമത്തും, അതാണ് എല്ലാവർക്കും ഇഷ്ടം. എൻ്റെ പ്രിയ സബ്സ്ക്രൈബേഴ്സ്, എൻ്റെ പ്രിയ കൂട്ടുകാരെ, പ്രിയ സുഹൃത്തുക്കളെ, മുത്തുമണികളെ, നിങ്ങളൊന്നും മാറി നമ്മളും മാറും.
ഇപ്പൊ ഞാൻ നിൽക്കുന്നതേ കാന്തൽപേട്ട് എന്ന് പറഞ്ഞ ഒരു ജംഗ്ഷനിലാണ് കേട്ടോ. ഇവിടെ ഭയങ്കരമായിട്ട് തണുപ്പാണ്. ഇപ്പൊ വെയിൽ വന്നോണ്ടിരിക്കുന്നുള്ളൂ മക്കളെ. അപ്പോ ഇതാ ഇവിടെയൊക്കെ ഇപ്പൊ നല്ല ബിസി ആവൽ തുടങ്ങിട്ടോ. ഷോപ്പുകളൊക്കെ തുറക്കണേ, പബ്ലിക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു ഏരിയ ആണ്. പിന്നെ ഇതാ ഇവിടെ ഫുട്പാത്തിലെ സ്റ്റാർട്ട് ആവുന്നുള്ളൂ. ഇതാ ഇവിടൊക്കെ ഞാൻ ചായ കുടിച്ചു, അങ്ങനെ പുറത്തിറങ്ങിയതാണ് കേട്ടോ.
അപ്പോൾ ഇതാ മക്കളെ, ഞാൻ പിന്നെ ഞങ്ങൾ ജംഗ്ഷൻ്റെ അടുത്ത് എത്തിയപ്പോഴാണ് ഇവിടെ ഒരു അയ്യപ്പ കോവിലുണ്ട് കേട്ടോ. ഇവിടെ 3 നേരം ഫുഡ് ഫ്രീ ആണ്, ആർക്കും വന്ന് കഴിക്കാം എന്നാണ് അവർ പറയുന്നത്. ഇതവിടെ ഒത്തിരി ആൾക്കാർ ജോലിക്ക് പോകുന്നവരൊക്കെ വന്ന് കഴിക്കുന്നുണ്ട്, ഡ്രൈവർമാരും മറ്റുള്ളവർ യാത്രക്കാരൊക്കെ വന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഫ്രീ കിട്ടും ഫുഡ്.
ये पूरा दिन इधर है, पूरा दिन इधर है।
ये कोविल कौन सा?
हाँ?
कोविल का नाम क्या है?
अय्यप्पा अय्यप्पा।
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 सब दिन मिलते हैं?
हाँ।
मलयालम आता है आपको?
हाँ?
मलयालम?
मलयालम।
हाँ।
हाँ।
मलयालम പറയോ?
मलयालम।
नहीं, सब दिन मिलते हैं?
हाँ।
एक एक टाइम खाना मिलता है?
दो तीन टाइम देता।
तीन टाइम?
हाँ।
अच्छा, फ्री में?
बाद में एक 1 बजे की दादा।
हाँ, फ्री में मिलता है।
नहीं, रात्रि का 8 बजे का।
यूट्यूबर है, यूट्यूबर है, यूट्यूबर।
हाँ।
हाँ।
शाम कल।
पैसा नहीं देने का?
पैसा नहीं है दादा।
Thank you.
हाँ।
ആ.
ഈ നല്ലൊരു അടിപൊളി ഏരിയ കണ്ടു കേട്ടോ. അപ്പൊ ഞാൻ അതൊന്ന് ചെറിയൊരു വീഡിയോസ് എടുത്താണ്. ഈ വഴിക്ക് കൂടെ ഞങ്ങൾ ഇങ്ങനെ നടന്നു പോവാട്ടോ. വെറുതെ ചുമ്മാ ഭക്ഷണമൊക്കെ കഴിച്ച് നാസ്തൊക്കെ കഴിച്ചിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ച് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ റൂമിൽ പോയിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. ഇപ്പം അങ്ങനത്തെ പറയുന്നില്ല. ഏതായാലും കുറച്ചൊന്ന് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം പർച്ചേസിങ്ങിന് പോകും. പിന്നെ ഇന്റർവ്യൂ എന്നൊക്കെ പറഞ്ഞത് വെറുതെ കേട്ടോ. ഞാൻ പിന്നെ ഇവിടെ വന്നത് ഏതായാലും പ്രൊമോഷൻ വീഡിയോ ഉണ്ട്, അത് ഏതായാലും ചെയ്യാനുണ്ട്. അതുപോലെ കുറച്ച് പർച്ചേസിങ് ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു ഫ്രണ്ട്സ് വിളിച്ചിട്ട് ഞാൻ വന്നതാണ്. അപ്പം അതിൻ്റെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഹായ് സാർ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംഭവം കൂടെ ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഞാൻ വിശദമായിട്ട് ഞാൻ പറഞ്ഞു തരാം. ഈ ബാംഗ്ലൂർ സിറ്റി റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നതാണ് ടിക്കറ്റ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടേ. അപ്പോൾ ഇവിടെ ഞാനൊരു സംഭവം കണ്ടിട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുണ്ടോ, അതൊരു ഭംഗിയുള്ളൊരു കാഴ്ച അല്ലേ? എനിക്കത് ഭയങ്കര ഇഷ്ടമായി. ഇതാ കലാരൂപങ്ങളൊക്കെ ഫ്രണ്ടിൽ തന്നെ വെച്ചിക്കണ്, ഭയങ്കര രസമായി.